അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തമിഴ്നാട്ടിലെ ചരിത്രപ്രസിദ്ധമായ ഒരു മക്ബറയാണ് തൃഷ്ണാ പള്ളിയിൽ ഉള്ളത്. ത്വബ്‌ലേ ആലം നത്ഹർ ബാദുഷ വലിയുല്ലാഹിയാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഹിജ്റ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് ദുൽഹജ്ജ് മാസത്തിലാണ് മഹാനവറുകൾ ജനിക്കുന്നത്. പിതാവ് സയ്യിദ് അഹ്മദുൽ കബീർ അലി റളിയല്ലാഹു അൻഹു, മാതാവ് സയ്യിദത്ത് ബഹറുന്നിസ ബീവി റളിയല്ലാഹു അൻഹ. ഏഴാം വയസ്സിൽ തന്നെ പിതാവ് മരണപ്പെട്ടു. അങ്ങനെ ഏഴാം വയസ്സിൽ രാജാവായി. ഒരു ദിവസം ഒരു സ്വപ്നം കണ്ടു. ചെറുപ്പക്കാരനായ ഒരാൾ നരകത്തിൽ കിടക്കുന്നു. വിവരം ചോദിച്ചപ്പോൾ താനൊരു രാജാവായിരുന്നെന്നും ജനങ്ങളോട് ക്രൂരത കാട്ടിയതിനും നീതി പുലർത്താത്തതിനും ലഭിച്ച ശിക്ഷയാണ് നരകം എന്നും അദ്ദേഹം പറഞ്ഞു. മറ്റൊരു വശത്ത് പൂക്കളും കനികളും നിറഞ്ഞ ചോലവനത്തിൻ്റെ നടുക്ക് ഒരു മാളികയിൽ ഒരു മഹാൻ അള്ളാഹുവിനെ വണങ്ങിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ഞാൻ ലോകത്തൊരു ഫക്കീറായിരുന്നുവെന്നും ലളിത ജീവിതം നയിച്ച് അള്ളാഹുവിനെ മാത്രം ചിന്തിച്ച് കഴിഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് ഇത് ലഭിച്ചതെന്നും പറഞ്ഞു. രാജാവായിരുന്ന നത്ഹർ തൻ്റെ സിംഹാസനം സഹോദരനായ ജലാലിനെ ഏൽപ്പിച്ച് ഗുരുവിനെ തേടി പുറപ്പെട്ടു. ഇരുപത്തിരണ്ടാം വയസ്സിൽ ഹോർമുസ് നഗരത്തിലെത്തി ബാബ സയ്യിദ് ഇബ്രാഹിം എന്ന മഹാനെ കണ്ടു. അദ്ദേഹത്തിൻ്റെ ശിഷ്യനായി പിന്നീട് തൊള്ളായിരം ഫക്കീറന്മാരോട് കൂടി മക്കയിലെത്തി ഹജ്ജ് ചെയ്തു. മദീനയിലെത്തി ഒരു വർഷക്കാലം അവിടെ തങ്ങി. ഒരു സ്വപ്നത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചു, കിഴക്കൻ ദിക്കിൽ പോയി ദീൻ പ്രചാരണം നടത്തുക. ഈ സന്മാർഗ പ്രചരണത്തിൽ ചിലപ്പോൾ യുദ്ധം ചെയ്യേണ്ടതായി വരും, അള്ളാഹു സഹായിക്കും. അങ്ങനെ തൊള്ളായിരം ഫക്കീറന്മാർ മരക്കപ്പലിൽ യാത്ര തിരിച്ചു. മറുകരയെത്തി തൃഷ്ണാപ്പള്ളിയിലെത്തി. തൃശിവപുരം എന്നറിയപ്പെട്ടിരുന്നു അന്ന് ഈ സ്ഥലം. അവിടെയുള്ള ഒരു മലയുടെ മുകളിൽ തങ്ങി. അവിടെ രാക്ഷസക്കൂട്ടമുണ്ടായിരുന്നു. അവരോട് പൊരുത പൊരുതേണ്ടതായി വന്നു. മലയുടെ മുകളിലിരുന്ന് പാറ തള്ളിയിട്ട് അദ്ദേഹത്തെ വകവരുത്താമെന്ന് കരുതി. ഈ വിവരം അള്ളാഹു അദ്ദേഹത്തെ അറിയിച്ചു. പാറ ഉരുട്ടയിട്ട ഉടൻ ഒരു കൈ കൊണ്ട് പാറ താങ്ങി നിർത്തി. മഹാനവർകളെ കൊല്ലാൻ വേണ്ടി മുകളിൽ നിന്നും താഴേക്ക് ഉരുട്ടിവിട്ട പാറ അദ്ദേഹം ഒരു കൈ കൊണ്ട് തടഞ്ഞു നിർത്തി, താങ്ങി നിർത്തി. ആ പാറ ഇന്നും ആ നിലയിൽ വീഴും വീഴില്ല എന്ന മട്ടിലാണ് ഇരിക്കുന്നത്. ഏതൊരാളെയും അത്ഭുതപ്പെടുത്തും ആ കാഴ്ച കണ്ടാൽ. ആ പാറയിൽ അദ്ദേഹത്തിൻ്റെ കൈ അടയാളം ഇന്നും കാണാം.
തൃഷ്ണാപള്ളിയിൽ നിന്നും ശ്രീലങ്കയിൽ പോയി ആദം മലയിൽ ധ്യാനത്തിൽ കഴിച്ചുകൂട്ടി. ആദം നബി അലൈഹിസ്സലാം അദ്ദേഹത്തോട് തൃഷ്ണാപള്ളിയിലേക്ക് തിരിച്ചു പോകാൻ കൽപ്പിച്ചു. ഈ സമയത്ത് ശ്രീലങ്കയിൽ ഭയങ്കര മഴവെള്ളപ്പൊക്കം. ഉടൻ തന്നെ ശിഷ്യന്മാരിൽ ഒരാളോട് വെള്ളമെടുക്കുന്ന പാത്രം കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് പാത്രത്തിൽ പാത്രത്തിനിട്ട് അടി തന്നെ അടി അടി കൊടുക്കുക കൊടുക്കുക, വെള്ളം കുറഞ്ഞു. ആ പാത്രത്തിൻ്റെ മുകളിൽ മഹാനവറുകൾ കുറേ അങ്ങനെ അടിച്ചപ്പോൾ വെള്ളം കുറഞ്ഞു വന്നു. ജനങ്ങൾക്കും സന്തോഷമായി. ഇതുകണ്ട ആദം നബി അലൈഹിസ്സലാം ത്വബ്‌ലേ ആലം, ലോകപാത്രം എന്ന് അദ്ദേഹത്തെ വിളിച്ചു. അതുകൊണ്ടാണ് ത്വബ്‌ലേ ആലം ബാദുഷ എന്ന പേരുണ്ടായത്. തൃഷ്ണാപള്ളി മലയിൽ തന്നെ തങ്ങി മറ്റെവിടെയെങ്കിലും താമസിച്ചാൽ കൊള്ളാമെന്നാഗ്രഹം തൃഷ്ണാപള്ളി രാജാവിനെ അറിയിച്ചു. അദ്ദേഹത്തിൻ്റെ കീർത്തി കേട്ടറിഞ്ഞ രാജാവ് അദ്ദേഹത്തെ ചെന്നു കണ്ടു. ഇഷ്ടമുള്ള ഇഷ്ടമുള്ള സ്ഥലം തെരഞ്ഞെടുത്തു കൊള്ളുവാൻ പറഞ്ഞു. മലയിൽ നിന്നും ഒരു ഇരുമ്പ് വടിയെടുത്തെറിഞ്ഞു. അത് വീണ സ്ഥലത്ത് രാജാവ് വേണ്ട ഏർപ്പാടുകൾ ചെയ്തു കൊടുത്തു. അവിടെ താമസിച്ചുകൊണ്ട് തൗഹീദിലേക്ക് ആളുകളെ ക്ഷണിച്ചു. ധാരാളം ആളുകൾ ഇസ്ലാം മതം ആശ്ലേഷിച്ചു. ഹിജറ നാനൂറ്റി പതിനേഴ് റമദാൻ മാസത്തിൽ പതിനാലിൻ്റെ രാവിൽ ഇശാ നിസ്കരിച്ചു കൊണ്ടിരിക്കെ സുജൂദിൽ കിടന്ന് മരണപ്പെട്ടു. ഇന്നും ആയിരങ്ങളെത്തി ദുആ ചെയ്ത് മടങ്ങുന്നു. മഹാനായ നാഗൂർ ഷാഹുൽ ഹമീദ് റളിയല്ലാഹു അൻഹു അറുന്നൂറ് വർഷങ്ങൾക്കപ്പുറം അവിടെയെത്തി സിയാറത്ത് ചെയ്തു. അനേക നാളുകൾ മുറാക്കബയിൽ കഴിച്ചുകൂട്ടി. അദ്ദേഹം അന്ന് മുറാക്കബയിലായിരുന്ന സ്ഥലം ഇന്നും അവിടെ ചെന്നാൽ കാണാം. കേരളത്തിലെ വലിയ പണ്ഡിതൻ, ഇന്നും ജീവിച്ചിരിക്കുന്ന മഹാനായ ശൈഖുന കോട്ടൂർ ഉസ്താദ് മഹാനവറുകൾ ഈ മഖാമിൽ പോയി ഒരുപാട് കാലം അവിടെ താമസിച്ചിട്ടുണ്ട്. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനുമായി ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്നൊക്കെ ചരിത്രത്തിൽ കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും കോട്ടൂർ ഉസ്താദ് എന്ന് പറയുന്ന മഹാന് തുബ്ല ആലം നതുഹർ വലിയുള്ളാഹിയുമായി അങ്ങേയറ്റം ആത്മീയ ബന്ധമുണ്ട്. മഹാനവറുകളുടെ ചാരത്ത് ഒരു തത്തയുടെ ഖബറ് കാണാം. മഹാനവറുകൾ ജീവിതകാലത്ത് ഖുർആൻ ഓതുന്നത് കേട്ട് കേട്ട് ഖുർആൻ പൂർണ്ണമായും മനഃപ്പാഠമാക്കിയ ഒരു തത്തയുടെ ഖബറാണ് അത്.
അതുപോലെ തന്നെ മഹാനവർകൾ അന്നത്തെ കാലത്ത് സ്വന്തം കൈപ്പടിയിൽ എഴുതിയ വലിയ പരിശുദ്ധമായ ഖുർആൻ അവിടെ ഇന്നും സൂക്ഷിച്ചിട്ടുണ്ട്. പ്രവാചകരുമായി ബന്ധപ്പെട്ട ഒരുപാട് തിരുശേഷിപ്പുകൾ അവിടെ ചെന്നാൽ കാണാൻ സാധിക്കും. അള്ളാഹു തആല നമുക്കെല്ലാം അവിടെ പോയി സിയാറത്ത് ചെയ്യുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പാലക്കാട് നിന്ന് ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം കിലോമീറ്റർ ദൂരമുണ്ട് തൃഷ്ണ പള്ളിയിലേക്ക്. മഹാന്റെ മക്ബറക്ക് ചാരെയുള്ളത് അദ്ദേഹത്തിൻ്റെ മന്ത്രിയുടെ ഖബറും അതുപോലെ തന്നെ മഹാനവർകൾ വളർത്തിയിരുന്ന ഒരു വളർത്തുപുത്രിയുടെ ഖബറും അതിനോട് ചാരെ തന്നെ നേരത്തെ പരാമർശിക്കപ്പെട്ട ഖുർആൻ പൂർണ്ണമായും മനപ്പാഠമാക്കിയ തത്തയുടെ ഖബറും അതുപോലെ തന്നെ മറ്റുള്ള ഖബറുകളും അതിൻ്റെ പുറത്തും ചാരത്തുമായിട്ടൊക്കെ കാണാം. അള്ളാഹു തആല ആ മഹാന്മാരുടെയൊക്കെ കൂടെ നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് മഹത്വമുള്ള മക്ബറയാണ് നത്ഹർ വലിയുള്ള ബാദുഷാ തങ്ങളുടെ മക്ബറ. മഹാന്മാരെ സ്നേഹിച്ച ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ വലിയ ഖൈറും ബറക്കത്തും നിഅമത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.